ഹലോ, foodfeast-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റെസിപ്പി വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്നൊരു രാവിലെ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ പെട്ടെന്നൊരു ലഞ്ച് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മോളും മോനും ഒക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ചോറൊക്കെ കൊണ്ടുപോകും. ആ സമയത്ത് പെട്ടെന്ന് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഉച്ചക്കത്തെ ലഞ്ചും കൂടിയാവും, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആവും. പക്ഷെ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് മോൾക്ക് മാത്രമേ സ്കൂളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾക്ക് ഉച്ച വരെയുള്ളൂ, ലഞ്ച് കൊണ്ടുപോകണ്ട. മോന് പിന്നെ സ്കൂൾ അടച്ചല്ലോ, വെക്കേഷനാണല്ലോ. അപ്പോൾ എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോളെ കൊണ്ട് വിട്ടിട്ട് വന്നതാണ്. ഇപ്പോൾ ഒരു ഏഴരയൊക്കെ ആയി കാണും. നല്ല വെയിലാട്ടോ, അടുക്കളയിലാണെങ്കിലും നല്ല വെയിലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണല്ലോ, ലൈറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ അരിയൊക്കെ എടുത്ത് വെച്ചു. ഞങ്ങളെ നാട്ടിലത്തെ മറ്റേ റെഡ് റൈസാണ് കേട്ടോ യൂസ് ചെയ്യാറ്. ഞാനത് നല്ലോണം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിൽ ഞാൻ എപ്പോഴും ചോറ് വെക്കുമ്പോൾ ഇൻഡക്ഷൻ കുക്കറിൽ വെള്ളം ചൂടാക്കി വയ്ക്കും. എന്നിട്ട് അത് കുക്കറിലേക്ക് ഒഴിക്കും, അരിയും കൂടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് വിസിലടിക്കുമല്ലോ, നമുക്ക് ചൂടാറാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ കുക്കറിലേക്ക് ഇട്ട വെള്ളം ഒന്ന് ചൂടാവണമെങ്കിൽ കുറേ സമയമെടുക്കും. ഇതിപ്പോൾ നന്നായി ചൂടായ ഇൻഡക്ഷൻ കുക്കറിൽ ചൂടായതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ കുക്കറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് അടച്ചു വെച്ചു. ആ സമയത്ത് ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപ്പും കൂടി അതേപോലെ ഗ്യാസ് സ്റ്റോപ്പറിലേക്ക് വെക്കുന്നുണ്ട്. ഇനി ഒരു ബീൻസ് ഉപ്പേരി കൂടി ഉണ്ടാക്കണം. പിന്നെ ഇനി ഉച്ചയ്ക്ക് മീനോ മറ്റോ ഉണ്ടാക്കി വാങ്ങിയാൽ അതും കൂടി ഫ്രൈ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ബീൻസൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അരിയാണ്, ഒന്ന് സൈഡൊക്കെ കട്ട് ചെയ്ത് ക്ലീനാക്കി വെക്കുന്നുണ്ട്. സാറ്റർഡേ സൺഡേ ആകുമ്പോൾ നമ്മളെ പണി പണികളൊക്കെ എപ്പോഴും ലേറ്റായിട്ടാവും അല്ലേ. വീക്ക് ഡേയ്സിൽ നമ്മൾ പെട്ടെന്ന് പണിയൊക്കെ പെട്ടെന്ന് കഴിയും. വീക്കെൻഡ് ആണെങ്കിൽ ഇങ്ങനെ സ്ലോ ആയി പോകും. അത് രാവിലെ ചോറും കറിയും ആയിട്ടില്ല എങ്കിൽ ഞാൻ പിന്നെ ഒരു മണി വരെ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ സമയം പോകും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പെട്ടെന്ന് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താണ് ചോറിന് കറി ഉണ്ടാക്കുക, ഉപ്പേരി എന്താ ഉണ്ടാക്കുക എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ല, റെസിപ്പി വീഡിയോ ഒന്നും അല്ല കേട്ടോ. ജസ്റ്റ് ഒരു രാവിലെ ഒരു അര ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് നമുക്ക് ലഞ്ച്, ഒരു തട്ടിക്കൂട്ട് ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ ബീൻസ് ഞാൻ വേഗം നന്നായി കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെക്കും. അതിനുശേഷം നമ്മൾ തേങ്ങയൊക്കെ ചിരകി തേങ്ങയും കൂടിയിട്ട് രണ്ട് വെളുത്തുള്ളി ചതച്ചിടും. എന്നിട്ട് പിന്നെ വെള്ളം ആറിക്കഴിയുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ച് വറ്റൽമുളക്, നമ്മൾ വറ്റൽമുളക് പൊടിച്ച് വെക്കില്ലേ, അതും കൂടിയിട്ട് ഒന്ന് എണ്ണയിൽ വഴറ്റി ഈ ബീൻസിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കും. അത്രയേ ഉള്ളൂ ബീൻസ് ഉപ്പേരി. അപ്പോഴത്തേക്ക് മോൻ എണീച്ച് വന്നു. ഞാൻ അവനോട് പറയാം ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകി വാ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.